ഇത് ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റ്സിന് ഇത്രയും തിക്കായ പ്ലാന്റ്സിന് ഞാൻ 30 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. സിങ്കോണിയത്തിൻ്റെ നാരോ ലീഫാണ്. ഇത് ഞാൻ 40 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. Aysha's Gardenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 10 രൂപ മുതൽ 60 രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് 3 വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ 3 പ്ലാന്റ്സിൻ്റെയും വെറൈറ്റി പ്ലാന്റ്സിൻ്റെയും ഈ 2 സ്റ്റെമ്മ് വീതം 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. ഈ പ്ലാന്റ്സ് ഞാൻ 20 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ റൂട്ടഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ് 20 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. പ്ലാന്റിന് 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. റൂട്ടഡ് പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 20 രൂപയാണ് വില. ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില 30 രൂപയാണ്. ഹീറ്റഡ് സിങ്കോണിയമാണ്. വൈറ്റ് കളറുള്ള പോട്ടിൽ തിക്കായിട്ട് വളരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില 40 രൂപയും CC-യുമാണ്. മാർബിൾ പോത്തോസിൻ്റെ ഇത്രയും വലിയ ഒരു പ്ലാന്റ് 40 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. സിങ്കോണിയത്തിൻ്റെ നാരോ ലീഫാണ്. ഇത് ഞാൻ 40 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് സിങ്കോണിയമാണ്. വൈറ്റ് സിങ്കോണിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ് ഞാൻ കൊടുക്കുന്നത് 40 രൂപ റേറ്റിലാണ്. ഇത് ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റ്സിന് ഇത്രയും തിക്കായ പ്ലാന്റ്സിന് ഞാൻ 30 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അവരുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ് ഞാൻ കൊടുക്കുന്നത് 60 രൂപ വിലയ്ക്കാണ്. ഇതാ സ്പൈഡർ പ്ലാന്റിൻ്റെ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലും നമുക്ക് ബോർഡറൊക്കെ വെക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ലൊരു പ്ലാന്റ്. ഇത്രയും വലിയ ഒരു പ്ലാന്റിന് ഞാൻ വാങ്ങുന്നത് 30 രൂപ വിലയാണ്. 30 രൂപ CC ആണ്. ബാക്കിയാട് ഇത്രയും വലിയ ബുഷായ ഒരു പ്ലാന്റിന് ഞാൻ വാങ്ങുന്നത് 60 രൂപയാണ്. ചിക്കൻ വയലറ്റിൻ്റെ പൂവോടുകൂടിയ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ 50 രൂപയും CC ആണ്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില 50 രൂപയും CC ആണ്. ഈ ഒരു പ്ലാന്റിന് ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില 60 രൂപയും CC ആണ്. ഇതിൻ്റെ വിലയും നമുക്ക് 60 രൂപയും CC ആണ്. പ്ലാന്റിൻ്റെ വില 50 രൂപയും CC ആണ്. ഇത്രയും കൂട്ടമായ പ്ലാന്റിൻ്റെ വില 60 രൂപയും CC ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില 60 രൂപയും CC ആണ്. വലിയ ഈ ഒരു ബിഗോണിയയുടെ വിലയും 60 രൂപയും CC ആണ്. മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ വിലയും 60 രൂപയും CC ആണ്. ഇതിൽ ഒരു പ്ലാന്റിൻ്റെ വില 20 രൂപയും CC ആണ്. ബ്ലാക്ക് സിങ്കോണിയത്തിൻ്റെ വില 30 രൂപയും CC ആണ്. ഈ ബിഗോണിയയുടെ വില 50 രൂപയും CC ആണ്. ഈ ബോൾസം പ്ലാന്റ് ഇത്രയും വലിയ പൂവിട്ട വലിയൊരു പ്ലാന്റിൻ്റെ വില 40 രൂപയും CC ആണ്. ഈ ബോൾസത്തിൻ്റെ വില 40 രൂപയും CC ആണ്. പനിക്കൂർക്കയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിന് നമ്മൾ 50 രൂപയും CC ആണ്.
ആ പിങ്ക് സിങ്കോണിയത്തിന്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സിന്റെ വില 30 രൂപ CC ആണ്. ഈ ഒരു പ്ലാന്റിന്റെ വില 15 രൂപ CC ആണ്. അത്യാവശ്യം നമുക്ക് 20 രൂപയും CC ആണ്. ഒരു പ്ലാന്റിന്റെ വില നമുക്ക് 15 രൂപയും CC ആണ്. റാറ്റിൽ സ്നേക്കിന്റെ അത്രയും വലിയൊരു കലാത്തിയയ്ക്ക് നമ്മൾ 40 രൂപയും CC ആണ്. അത്രയും വലിയൊരു അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റിക്ക് നമുക്ക് 60 രൂപയും CC ആണ്. ഒരു സിങ്കോണിയത്തിന് നമുക്ക് 20 രൂപയും CC ആണ്. പക്ഷേ ഈ കലാത്തിയായിക്ക് നമുക്ക് 40 രൂപയും CC ആണ്. സിങ്കോണിയത്തിന്റെ നാരോ ലീഫ് ചെറിയ ഇനം ചെടിയാണ്. ഇതിന് നമുക്ക് 30 രൂപയും CC ആണ്. ബിഗോണിയയുടെ ഇത്രയും നല്ല ഒരു പ്ലാന്റിന്റെ വില 60 രൂപയും CC ആണ്. ഇതിന് നമുക്ക് ഇത്രയും വലിയൊരു ബിഗോണിയയുടെ വില 50 രൂപയും CC ആണ്.